നമസ്കാരം. മുൻ അരുവിക്കര MLA ആയ KS ശബരിനാഥിന് രാഷ്ട്രീയത്തിൽ പാരയാവുന്നതിപ്പോൾ ഭാര്യയായ ദിവ്യ എസ് അയ്യരുടെ നിലപാടുകളാണ്. ശബരിനാഥിനെ CPM-ൽ അംഗത്വം എടുപ്പിക്കുക എന്ന് ദിവ്യ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ശബരിയെ പുറത്താക്കണമെന്ന് തന്നെയാണ് ദിവ്യയുടെ ഓരോ നീക്കങ്ങളെന്നും സംശയിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും കേരളത്തിൽ കോൺഗ്രസിനെ ചൊടിപ്പിക്കാൻ ദിവ്യ CPM-നെയും CPM-ന്റെ നേതാക്കളെയുമൊക്കെ പൊക്കിപ്പറയുന്നത്. അനുദിനം ശബരിനാഥിനോടുള്ള എതിർപ്പ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് പ്രധാന കാരണം ശബരിയുടെ ഭാര്യയായ ദിവ്യ എസ് അയ്യരുടെ നിലപാടുകൾ തന്നെയാണ്. കേരളത്തിലെന്നല്ല, രാജ്യത്ത് തന്നെ സർവീസിലുള്ള ഒരു IAS ഓഫീസറും ചെയ്യാത്ത പ്രവൃത്തികളാണ് ദിവ്യ എസ് അയ്യർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ ഈ IAS ഉദ്യോഗസ്ഥ സകല അധികാര പരിധികളും ലംഘിച്ചു നടത്തുന്ന ഇടപെടലുകളും ഭരണപക്ഷത്തെ പുകഴ്ത്തുന്നതുമാണ് കോൺഗ്രസ് പ്രവർത്തകരെ ഇപ്പോൾ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും അവരെ ഇപ്പോൾ പ്രകോപിപ്പിക്കുന്നതും. ഒരു രണ്ടാം കിട യൂട്യൂബറുടെ നിലവാരത്തിലേക്ക് ഈ IAS ഉദ്യോഗസ്ഥ പലപ്പോഴും തരം താഴ്ന്നു എന്നതാണ് സമീപകാലത്തെ ഇവരുടെ പ്രവൃത്തികൾ പരിശോധിച്ചാൽ ആർക്കും തന്നെ മനസ്സിലാകുന്ന കാര്യം. ഇവിടെ ശബരിനാഥിന് വെല്ലുവിളിയാകുന്നത് മുഖ്യമന്ത്രിയോടും മറ്റു ചില മന്ത്രിമാരോടും ഇടതുപക്ഷത്തോടുമുള്ള ദിവ്യ എസ് അയ്യരുടെ അതിരുവിട്ട സമീപനവും പുകഴ്ത്തലുമാണ്. ഏറ്റവും ഒടുവിൽ ഇടത് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ മുദ്രാഗാനം ദിവ്യ ആലപിച്ചതും കോൺഗ്രസ് പ്രവർത്തകരെ ശരിക്കും ചൊടിപ്പിച്ചു. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ സർക്കാരിനെ സ്തുതിച്ചു പാടുന്നത് ചില ഇടതുപക്ഷ പ്രൊഫൈലുകൾ കോൺഗ്രസുകാരെ ട്രോളാനായി ഉപയോഗപ്പെടുത്തിയപ്പോൾ പാർട്ടിക്കകത്ത് വെട്ടിലായിരിക്കുന്നത് ശബരിനാഥാണ്. ദിവ്യ എസ് അയ്യരേക്കാൾ മികച്ച രീതിയിൽ പാടാൻ ശേഷിയുള്ള ഹരിതയെ പോലുള്ള IAS ഓഫീസർമാർ ഇത്തരം പ്രീണനത്തിന് നിന്നുകൊടുക്കാതെ IASകാരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചപ്പോൾ ദിവ്യ അങ്ങോട്ട് ചെന്ന് താല്പര്യമെടുത്ത് പാടുകയാണ് ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന സൂചന. ഇത്തരം ഒരു നിലപാടിലേക്ക് അവർ പോയതിന് പിന്നിൽ വ്യക്തിപരമായ താല്പര്യമാണ് ഉള്ളത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ സംശയിക്കുന്നത്. അതായത് ദിവ്യക്കെതിരായി വരാൻ സാധ്യതയുള്ള നടപടികൾ ചെറുക്കാൻ സർക്കാരിന്റെ ഒരു കൈ സഹായം അവർ ആശ്രയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ദിവ്യ എസ് അയ്യർക്കെതിരായ രണ്ട് പരാതികളാണ് നിലവിൽ സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KK Ragesh CPM ജില്ലാ സെക്രട്ടറി ആയപ്പോൾ കർണന് പോലും അസൂയ തോന്നുന്ന KKR എന്ന കവചമെന്ന് ചൂണ്ടിക്കാട്ടി ദിവ്യ ഇൻസ്റ്റാഗ്രാമിലിട്ട പോസ്റ്റ്. ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയാണ് ആദ്യം വന്നിരിക്കുന്നത്. രണ്ടാമത്തേത് തിരുവനന്തപുരത്തെ സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയതുമായി സംബന്ധിച്ച് വിജിലൻസ് മുമ്പാകെയുള്ള പരാതി. ഇതിൽ ആദ്യത്തെ പരാതിയിൽ സർക്കാർ നടപടിയെടുക്കാതെ ഒഴിവാക്കിയാലും രണ്ടാമത്തെ പരാതി സർക്കാർ വിചാരിച്ചാൽ പോലും ദിവ്യ എസ് അയ്യരെ നടപടിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാരണം ഭൂമി പതിച്ചു നൽകിയ സംഭവത്തിൽ രണ്ട് IAS ഓഫീസർമാരുടെ റിപ്പോർട്ടുകളും ദിവ്യ എസ് അയ്യർക്കെതിരാണ്. വർക്കല അയിരൂർ വില്ലേജിൽ സ്വകാര്യ വ്യക്തി കൈവശം വെച്ചിരുന്ന 27 സെന്റ് ഭൂമിയാണ് സബ് കളക്ടറായിരിക്കെ ദിവ്യ എസ് അയ്യർ സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയത്. പുറമ്പോക്കാണെന്ന് കണ്ടെത്തി വർക്കല തഹസിൽദാർ ഏറ്റെടുത്തിരുന്ന ഭൂമിയാണ് സ്വകാര്യ വ്യക്തിയുടെ മാത്രം വാദം കേട്ട ശേഷം ദിവ്യ എസ് അയ്യർ പതിച്ചു നൽകിയത്. ഈ സംഭവത്തിൽ സബ് കളക്ടർക്ക് എതിരെ ആദ്യ നടപടി ആവശ്യപ്പെട്ടത് CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയാണ്. അന്ന് വർക്കല MLA ആയിരുന്ന വി ജോയ് ഇത് സംബന്ധമായി സർക്കാരിന് പരാതി നൽകുകയും ചെയ്തു.
തുടർന്ന് ഇത് സംബന്ധമായി ജില്ലാ കളക്ടറും ലാൻഡ് റവന്യൂ കമ്മീഷണറും നൽകിയ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഭൂമി പതിച്ചു നൽകിയ നടപടി റദ്ദാക്കുകയും ദിവ്യ എസ് അയ്യരെ സർക്കാർ സ്ഥലം മാറ്റുകയും ചെയ്തു. ദിവ്യ എസ് അയ്യരുടെ സസ്പെൻഷൻ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് സംഭവിച്ചില്ല. അന്നു മുതലാണ് ദിവ്യ എസ് അയ്യർ ഇടത്തോട്ട് ചാഞ്ഞത്. അന്ന് വരെ സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചാനൽ ചർച്ചകളിൽ കടന്നാക്രമിച്ചെന്ന ശബരിനാഥിന്റെ വീറും വാശിയും ചോർന്നു പോയതും ഈ സന്ദർഭം മുതലാണ്. കെ കെ രാഗേഷുമായി ബന്ധപ്പെട്ട വിവാദം കത്തിപ്പടർന്നതോടെയാണ് മുമ്പ് CPM എടുത്ത് പ്രയോഗിച്ച ആയുധം പൊടി തട്ടിയെടുത്ത് അഡ്വക്കേറ്റ് ഷാജഹാൻ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയത്. ഭൂമി പതിപ്പിച്ചു നൽകിയ സംഭവത്തിൽ അന്നത്തെ ജില്ലാ കളക്ടർ വാസുകിയും ലാൻഡ് റവന്യൂ കമ്മീഷണറും നൽകിയ റിപ്പോർട്ടുകൾ മുൻനിർത്തി ദിവ്യ എസ് അയ്യർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. ഈ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന ഭയം മൂലമാണ് സർക്കാർ അനുകൂല പാട്ടുപാടി പ്രീണനനായും ദിവ്യ എസ് അയ്യർ വീണ്ടും പിന്തുടരുന്നത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ തുറന്നടിക്കുന്നത്. ഇക്കാര്യത്തിലെ അവരുടെ അമർഷം പൊട്ടിത്തെറിയുടെ വക്കിലാണ്. അരുവിക്കരയിൽ ഇനി ശബരിനാഥിനെ മത്സരിപ്പിച്ചാൽ പാഠം പഠിപ്പിക്കുമെന്ന മുന്നറിയിപ്പും കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. കെ കെ രാഗേഷിനെ പ്രശംസിച്ചുകൊണ്ട് ദിവ്യ ഇട്ട ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വിവാദമായിട്ട് പോലും അതൊന്നും തന്നെ വകവയ്ക്കാതെ വിപ്ലവഗാനങ്ങളുടെ മോഡലിൽ സർക്കാർ അനുകൂല പാട്ടുപാടിയ ദിവ്യയുടെ നടപടി ധിക്കാരം മാത്രമല്ല, പ്രതിപക്ഷത്തോടുള്ള വെല്ലുവിളി കൂടിയായിട്ടാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും വിലയിരുത്തുന്നത്. അതേസമയം വിവാദ ഭൂമി ഇടപാട് സർക്കാർ റദ്ദാക്കിയെങ്കിലും തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെയും ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തേണ്ടി വരുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതല്ലെങ്കിൽ കോടതി ഇടപെടൽ വരെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും ദിവ്യയ്ക്ക് ഒരു സസ്പെൻഷൻ ഉറപ്പാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.